ജയലളിതയുടെ രഹസ്യമകൾ പുറത്തുവന്നു. അമ്മ മരിച്ചതിനു ശേഷം വന്ന വാർത്തയല്ലിത്. രണ്ടായിരത്തി പതിനാലിൽ jayalalitha പൂർണ്ണ ആരോഗ്യവതിയായപ്പോൾ തന്നെ പ്രചാരത്തിലുള്ള സംഗതിയാണ്. ജയലളിതയുടെ രഹസ്യമകളാണെന്നും അമേരിക്കയിൽ ഒളിവിലാണെന്നുമെല്ലാമായിരുന്നു വാർത്ത. വാർത്തയ്ക്ക് സത്യസന്ധത വരുത്താൻ ജയലളിതയുടെ ഛായയിലുള്ള ഒത്തിരി ഫോട്ടോസും കൊടുത്തിരുന്നു. ജയയുമായി നല്ല മുഖസാദൃശ്യമുണ്ടായിരുന്നു ആ ഫോട്ടോയ്ക്ക്. എന്നാൽ ആരും ഏറ്റുപിടിച്ചില്ല. വാർത്തയും വന്ന വഴി പോയി. ഇപ്പോഴിതാ മരണശേഷം വീണ്ടും പൊങ്ങിയിരിക്കുന്നു വാർത്തയും ഫോട്ടോയും. എന്നാൽ അങ്ങനെയൊരു മകൾ ജയലളിതയ്ക്കില്ലെന്നും ആ ഫോട്ടോയിലെ ആളെയും കുടുംബത്തെയും തനിക്ക് അറിയാമെന്നും ഒരാൾ പറയുന്നു. പ്രശസ്ത ഗായികയും ടി വി അവതാരികയുമായ chinmayi sripada യാണ് ഈ കള്ളക്കളിക്ക് പിന്നിലെ യാഥാർത്ഥ്യമെന്താണെന്ന് പറയുന്നത്. അവർ തന്റെ ഫേസ്ബുക്ക് പേജിലാണ് കാര്യങ്ങൾ കുറിച്ചത്. ദിവ്യ രാമനാഥൻ വീരരാഘവന്റെ ചിത്രമാണ് ജയലളിതയുടെ മകളെന്ന പേരിൽ പ്രചരിക്കുന്നത്. അവർ ജയലളിതയുടെ മകളല്ലെന്നും പ്രശസ്ത മൃദംഗവാദകൻ വി ബാലാജിയുടെ സഹോദര ഭാര്യയാണത്രേ ദിവ്യ. അവർ ഓസ്ട്രേലിയയിൽ കുടുംബസമേതം താമസിക്കുകയാണെന്നും പറയുന്നു. എന്തായാലും ഇത് വിശ്വസിക്കാം. എന്നാലും ഇവർ പറയുന്നില്ല ദിവ്യയുടെ മാതാപിതാക്കൾ ആരെന്ന്. എല്ലാം കാലം തെളിയിക്കട്ടെ. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.